നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന hemanthsoren ഭൂമി ഇടപാട് കേസിൽ ED arrest ചെയ്ത് ജയിലിലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഏതാണ്ട് 50 ദിവസത്തോളം ജയിൽവാസം അനുഷ്ഠിച്ചതിന് ശേഷം ഈ കഴിഞ്ഞ ജൂൺ മാസം 28-ാം തീയതി ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ചെയ്തത് ജാർഖണ്ഡിലെ നിയമസഭാ കക്ഷി യോഗം വിളിക്കുക എന്നുള്ളതായിരുന്നു. തൻ്റെ മുന്നണിയിലെ, അതായത് ജാർഖണ്ഡ് നിയമസഭയിൽ കൂട്ടുകക്ഷി ഭരണമാണ്. ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന ഹേമന്ത് സോറൻ്റെ പാർട്ടിയും കോൺഗ്രസും മറ്റു ചില ചെറുകിട കക്ഷികളും ചേർന്നാണ് ജാർഖണ്ഡിൽ ഭരണം നടത്തിയിരുന്നത്. ഈ അവസരത്തിലാണ് വലിയ അഴിമതി കഥകൾ പുറത്തു വരുന്നത്. ഈ കള്ളപ്പണ ഇടപാടിലാണ് hemanthsoren കഴിഞ്ഞ 2 മാസം മുമ്പ് അറസ്റ്റിലാകുന്നത്. ഈ അറസ്റ്റിലായതിനു ശേഷമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇദ്ദേഹം അറസ്റ്റിലാകുന്നതിന് തൊട്ടു മുന്നായി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും സ്വന്തം അനുയായിയായ ചമ്പൈ സോറൻ എന്ന രാഷ്ട്രീയ നേതാവിനെ മുഖ്യമന്ത്രിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ് അടുക്കാറായിരിക്കുന്ന സമയമാണ്. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് 2019 കഴിഞ്ഞ തവണ നടന്നത്. 2024 ഒക്ടോബറോടുകൂടി ഈ നിയമസഭയുടെ കാലാവധി അവസാനിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ഒക്ടോബറിലോ നവംബറിലോ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് വിലയിരുത്തൽ. ഈ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ജാർഖണ്ഡിൽ നടന്നു വരികയാണ്. ആ സമയത്താണ് ജയിലിൽ നിന്നും മോചിതനായി ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ hemanthsoren പുറത്തിറങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹം മുന്നണിയുടെ നിയമസഭാ കക്ഷി യോഗം വിളിക്കുന്നുണ്ട്. ആ യോഗത്തിൽ തന്നെ ഹേമന്ത് സോറനെ നേതാവായി വീണ്ടും തിരഞ്ഞെടുക്കുന്നു. അതിനർത്ഥം hemanthsoren വീണ്ടും മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്ന് തന്നെയാണ്. ചമ്പായ് സോറൻ രാജി കത്ത് സമർപ്പിച്ചു എന്നാണ് സൂചന. അവിടുത്തെ ഗവർണർ CP Radhakrishnan വരും ദിവസങ്ങളിൽ റാഞ്ചിയിലെത്തും. അതിനുശേഷം hemanthsoren ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയും സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യും എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചന. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടത്തുന്ന ഈ രാഷ്ട്രീയ നീക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ജാർഖണ്ഡ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാര്യങ്ങൾ BJPക്ക് അനുകൂലമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത ഒരവസ്ഥയിലെത്തുകയും NDA മൂന്നാമതായി മൂന്നാം വട്ടവും ഭരണത്തിൽ വരികയും ചെയ്തതോടുകൂടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ BJPക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളായി മാറുകയാണ്, നിർണായകമായി മാറുകയാണ്. ഇതിൽ മഹാരാഷ്ട്രയും ജാർഖണ്ഡുമെല്ലാം നിർണായകമായ ചില സംസ്ഥാനങ്ങളാണ്. മഹാരാഷ്ട്രയിൽ ഭരണ തുടർച്ച നേടുകയും ജാർഖണ്ഡ് പോലുള്ള സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്താൽ മാത്രമേ ഒരു വലിയ വിജയമാണ് എന്ന് BJPക്ക് അവകാശപ്പെടാൻ കഴിയൂ. പക്ഷേ അതിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും അവർ ജാർഖണ്ഡിൽ ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിച്ചതോടുകൂടി അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി ബിജെപിക്ക് ചില പിന്നോക്ക മേഖലകളിൽ, ഗോത്രവർഗ വിഭാഗങ്ങളിലൊക്കെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. അത് ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പിൽ പ്രകടമായതാണ്. അതുകൊണ്ട് തന്നെ ഛത്തീസ്ഗഡ് മോഡലിൽ ഗോത്രവർഗങ്ങളെ കൂടെ നിർത്തിക്കൊണ്ടുള്ള, ഗോത്രവർഗങ്ങളുടെ വോട്ട് നിർണായകമായ മറ്റൊരു സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇവിടെയും കാര്യങ്ങൾ ബിജെപിക്ക് അനുകൂലമാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, വലിയ അഴിമതി വീരനായി ജയിലിൽ പോവുകയും ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് വരികയും ചെയ്യുന്നു എന്നുള്ളത് hemanthsorenനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതികൂല ഘടകവുമാണ്. നമുക്കറിയാം ദില്ലിയിൽ സംഭവിച്ചത് എന്താണ് എന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത്. അദ്ദേഹം രാജിവയ്ക്കുക പോലും ചെയ്യാതെയാണ് കുറച്ചധികം ദിവസങ്ങളിൽ ജയിലിൽ കിടന്നത്. അതിനുശേഷം സുപ്രീം കോടതിയിൽ നിന്നും ഇടക്കാല ജാമ്യം തേടിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെയും മുന്നണിയും ഒക്കെ നയിക്കാനായി അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിയത്. അപ്പോഴെല്ലാം നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നതാണ്, ജയിലിൽ കിടന്ന കെജ്രിവാൾ ഇതാ പുറത്തിറങ്ങി പ്രവർത്തിച്ചിരിക്കുന്നു, അവിടെ ബിജെപിക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നു എന്നൊക്കെ. പക്ഷേ ജയിലിൽ നിന്നും ജാമ്യം നേടി പുറത്തിറങ്ങി അരവിന്ദ് കെജ്രിവാൾ നേതൃത്വം നൽകിയ പാർട്ടി തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റിലും ദില്ലിയിൽ തോറ്റു തൊപ്പിയിട്ടു എന്നുള്ളതാണ് സമീപകാല ചരിത്രം. അതുകൊണ്ട് തന്നെ ആ ചരിത്രം തന്നെ ജാർഖണ്ഡിലും ആവർത്തിക്കും എന്ന പ്രതീക്ഷയിലാണ് ബിജെപി. പക്ഷേ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പോലെ തന്നെ ജാമ്യം നേടി വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തി. അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആരെ തുണയ്ക്കും ജാർഖണ്ഡിലെ ജനത എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ രാഷ്ട്രീയ ചരിത്രവും രാഷ്ട്രീയ കാലാവസ്ഥയും ബിജെപിക്ക് ജാർഖണ്ഡിൽ അനുകൂല ഘടകമാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്ന അവസ്ഥ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.